ഹലോ ഗൈസ്, ഇന്ന് സൺഡേ ഒക്കെ ആയിട്ട് ഞാനൊരു ഹൈക്കിങ്ങിന് പോവാണ്. വലിയ ദൂരത്തൊന്നുമല്ല, ഇവിടെ നെയ്ബർഹുഡിൽ തന്നെയുള്ള ഒരു ചെറിയ മൗണ്ടനിലേക്ക്. ആഴ്ചയിലൊരിക്കലൊക്കെ ഹൈക്കിങ്ങിന് പോകുന്നത് നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിനും മെന്റൽ ഹെൽത്തിനും അതിലുപരി നമുക്ക് പ്രകൃതിയോടുള്ള ഒരു കണക്ഷൻ കൂട്ടാനും നല്ലതാണ്. ഏകദേശം ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് മീറ്റർ ഉയരമുള്ള ഒരു പുരാതന എക്സ്റ്റിൻ വോൾക്കാനോ ആണ് ഈ മൗണ്ടൻ. എക്സ്റ്റിൻ വോൾക്കാനോ എന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു ഇറപ്ഷൻ ഉണ്ടാവില്ല എന്ന് ശാസ്ത്രലോകം കൺസിഡർ ചെയ്യുന്ന വോൾക്കാനോ. ഈ വോൾക്കാനോയ്ക്ക് ഏകദേശം മുന്നൂറ്റി അൻപത് കോടി വർഷം പഴക്കമുണ്ടെന്നും പറയപ്പെടുന്നു. ഏകദേശം നയൻറ്റീൻത് സെഞ്ചുറി മുതൽ തന്നെ പോപ്പുലർ ആയിരുന്നു ഈ സ്ഥലം. സ്കോട്ട്ലൻഡിലെത്തുന്ന ടൂറിസ്റ്റുകളുടെ മെയിൻ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ കൂടിയാണ് ഈ ഹിൽ ടോപ്പ്. അയ്യോ, ഞാനിതിന്റെ പേര് പറഞ്ഞില്ലല്ലോ. ഈ ഹിൽ ടോപ്പിന്റെ പേര് Arthur's സീറ്റ് എന്നാണ്. ബ്രിട്ടീഷ് പുരാതന കഥകളിലെ ഒരു ഇതിഹാസ താരമായ കിങ് ആർതറും യോദ്ധാക്കളും ഈ മൗണ്ടന്റെ മുകൾ അവരുടെ താവളമാക്കിയതിനാലാണ് ഈ മൗണ്ടിന് Arthur's സീറ്റ് എന്ന് പേര് വന്നത്രേ. ബ്രിട്ടനിലും സ്കോട്ട്ലൻഡിലുമൊക്കെ ക്രിസ്തുമതം വരുന്നതിന് മുൻപേ തന്നെ ഉണ്ടായിരുന്ന ദ്രൂയിഡ് എന്ന മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ മതചടങ്ങുകൾ പണ്ടെല്ലാം ഈ മലമുകളിൽ വെച്ച് നടന്നിരുന്നെന്നും പറയപ്പെടുന്നു. ഈ ദ്രൂയിഡ് മതവിശ്വാസികൾ നേച്ചറിനെയാണ് പ്രധാനമായും ആരാധിക്കുന്നത്. ഇവിടെ കുന്നിന് മുകളിലേക്ക് കയറി വരുമ്പോഴുള്ള ശിലാശില്പങ്ങളും പാതകളും കല്ലുകൂടങ്ങളും ഇതൊക്കെ ഇതിന്റെ അടയാളങ്ങളാണെന്നും പറയപ്പെടുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ ഇവിടെ ഉണ്ടായിരുന്ന സെൻറ്റ് ആന്റണീസ് ചാപ്പലിന്റെ അവശേഷിപ്പാണ് ദേ ഈ കാണുന്നത്. ഈ മൗണ്ടൻ ഓരോ സീസണിലും ഓരോ ഭാവങ്ങളിലാണുള്ളത്. വിന്ററിലാണെങ്കിൽ മഞ്ഞ് പുതച്ചും സമ്മറിലാണെങ്കിൽ പച്ച പുതച്ചും ദേ ഇപ്പോൾ സ്പ്രിങ് ആയതുകൊണ്ട് ഈ മഞ്ഞക്കടലായും. ഗോൾസ് എന്നാണ് ഈ മഞ്ഞപ്പൂക്കളുടെ പേര്. ഈ ഗോൾസ് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് സൺറൈസ് ആൻഡ് സൺസെറ്റ് ഇവിടെ നിന്ന് കാണേണ്ട ഒരു അടിപൊളി കാഴ്ച തന്നെയാണ്.
ഈ മഞ്ഞക്കടലൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഈ കയറ്റം അത്ര ഈസി അല്ലാത്തതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റൊക്കെ എടുത്തെടുത്താണ് മേലേക്ക് കയറുന്നത്. ഇവിടെ നമുക്ക് ബോഡി ബിൽഡേഴ്സിനെ കാണാം, കുട്ടികളെ കാണാം, ട്രെക്കിംഗ് ലവേഴ്സിനെ കാണാം, നേച്ചർ ലവേഴ്സിനെ കാണാം, മെയിനായിട്ട് ടൂറിസ്റ്റുകളെ. അങ്ങനെ പോകുന്നു ലിസ്റ്റുകൾ. ദേ ആ പോകുന്ന അപ്പച്ചനെയും അമ്മച്ചിയെയും കാണുമ്പോൾ ഭയങ്കര മോട്ടിവേഷൻ തോന്നി. ശരിക്കും പറഞ്ഞാൽ ഇതിനെയൊക്കെയാണ് age is just a number എന്ന് പറയുന്നത്. എന്നെക്കാളും എനർജി ഉണ്ട് അവർക്ക്. മുകളിലെത്തിക്കഴിഞ്ഞാൽ എഡിൻബ്ര നഗരത്തിനെ ചുറ്റിക്കിടക്കുന്ന കടലും നഗര കാഴ്ചകളും നമുക്ക് കാണാം. പിന്നെ ഞാനൊരു ചെറിയ ഡാർക്ക് സ്റ്റോറി കൂടി കേട്ടിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്താറിൽ ഈ ഹിൽവേയിൽ നിന്നും പതിനേഴ് ചെറിയ ശവപ്പെട്ടികൾ കണ്ടെത്തിയതായും അതിൽ ഓരോ പെട്ടിയിലും ഓരോ ചെറിയ മനുഷ്യരൂപങ്ങളും ഉണ്ടായിരുന്നത്രേ. പണ്ട് എഡിൻബ്രയിലെ സീരിയൽ കില്ലേഴ്സായ ബുർക്ക് ആൻഡ് ഹെയർ കൊന്നവരുടെ ഓർമ്മയ്ക്കായിട്ട് അവർ തന്നെ പണിതവിടെ വെച്ചതാണെന്നും ഇവിടുത്തെ ലോക്കൽസൊക്കെ പറയപ്പെടുന്നുണ്ട്. ആ കഥയൊക്കെ പറഞ്ഞ് ഞാനിങ്ങ് താഴെ എത്തി. എന്തായാലും വിശക്കുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാനൊരു സാൻഡ്വിച്ചും കരുതിയിരുന്നു. ഞാനങ്ങനെ ഇവിടെ ഇരുന്ന് സാൻഡ്വിച്ച് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു ഫ്രണ്ടിനെയും കൂടി കിട്ടി. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി അവിടെ ഇരുന്ന് സാൻഡ്വിച്ചൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് മടങ്ങി.